ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലവനായ ഒരു ഉണ്ണിയെ പറ്റിയാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ കാണുന്നതിന് മുമ്പ് ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. 2.5 ലക്ഷത്തോലോട്ട് നമ്മൾ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. തള്ളി തള്ളി 2.5 ലക്ഷം ആക്കൂ. ഓക്കെ, അപ്പോ നല്ലവനായ ചെറുപ്പക്കാരന്റെ പേര് ഞാൻ ആദ്യം പറയുന്നില്ല. ഇവനെ പറ്റി നാട്ടുകാരുടെ അഭിപ്രായം ഒന്ന് ഞാനൊന്ന് കേൾപ്പിക്കാം, എന്നിട്ട് നമുക്ക് ചെറുക്കനിലോട്ട് വരാം. ആർക്കെങ്കിലും വീട്ടിൽ കെട്ടുപ്രായം തികഞ്ഞു നിൽക്കുന്ന മക്കളുണ്ടെങ്കിൽ ഇവന് വേണ്ടി ആലോചിക്കാം. ഓക്കെ, അത്ര നല്ല സൽസ്വഭാവിയായിട്ടുള്ള ചെറുക്കനാണ്. നമുക്കാദ്യം ചെറുക്കന്റെ ഗുണവിശേഷങ്ങൾ കേൾക്കാം ഗൈസ്.
അവിടുത്തെയൊക്കെ ഒരു വാർഡിൽ കുറഞ്ഞതൊരു 1000 ആൾക്കാരുണ്ടാവുമല്ലോ. ഈ 1000 ആളോട് സവാദിനെ കുറിച്ചിട്ട് ചോദിച്ചാൽ മതി. ഒരാൾക്ക് ഒരു മോശം അഭിപ്രായം അവിടെ ഉണ്ടാവില്ല. ഒരു നല്ല ചെറുപ്പക്കാരനാണ് സവാദ്.
ചേട്ടന്റെ വീടിന്റെ തൊട്ടപ്പുറത്താണ് ചെറുക്കന്റെ വീട്. നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ള ചെറുക്കനാണ്. ചെറുക്കനിപ്പോ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫേമസ് ആയിട്ടുണ്ട്. 2023 മുമ്പൊന്ന് ഫേമസ് ആയിരുന്നു, മാലയൊക്കെ ഇട്ട ആൾക്കാർ സ്വീകരിച്ചായിരുന്നു. ഇപ്പൊ ഒന്നും കൂടെ ഫേമസ് ആയിട്ടുണ്ട്. വാർത്ത കേൾക്കാം.
തൃശൂരിൽ KSRTC ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. വടകര സ്വദേശി സവാദാണ് അറസ്റ്റിലായത്.
ആളെ മനസ്സിലായോ? സവാദ് എന്ന് പറയുന്നവനെ മറക്കാൻ സാധ്യതയില്ല. അവൻ തന്നെ. ദണ്ട് ദിവൻ എന്റെ ഫോട്ടോ എന്താടാ മോനെ, ഇവൻ തന്നെ. മനസ്സിലായല്ലോ. ഇപ്പം 2023 നെടുമ്പാശ്ശേരിയിൽ ഒരു ബസ്സിൽ വെച്ചിട്ട് മസ്താനി എന്ന് പറയുന്ന പെങ്കൊച്ചിന്റെ അടുത്ത് ഇവൻ തോന്നിയാസം കാണിച്ച്. അന്ന് ഈ പെങ്കൊച്ച് വീഡിയോ എടുക്കാൻ നേരത്ത് ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുന്നതും കണ്ടക്ടർ ഓടിച്ചിട്ട് പിടിക്കുന്നതും ഒക്കെ മറക്കാൻ വഴിയില്ല. ആ സെയിം കക്ഷി തന്നെയാണ് ഇപ്പോ വേറൊരു കേസിൽ അതും ബസ്സിൽ വെച്ചിട്ട് ഈ ചെറ്റ പരിപാടിക്ക് പൊക്കിയിരിക്കുന്നത്. ബാക്കി ന്യൂസും കൂടെ ഒന്ന് കേൾക്ക്.
ഇക്കഴിഞ്ഞ 14-ന് ഉണ്ടായതെന്നുള്ളതാണ് നിലവിൽ ഈസ്റ്റ് പോലീസ് വ്യക്തമാക്കുന്നത്. മലപ്പുറത്തേക്കുള്ള KSRTC ബസ്സിലായിരുന്നു ഈ സവാദ് ഒരു പെൺകുട്ടിയോട് ലൈംഗിക അതിക്രമം നടത്തിയത്. ഈ ബസ് തൃശ്ശൂരിലെത്തിയതോടുകൂടി യുവതി ഈ അതിക്രമം സംബന്ധിച്ച് പരാതി നൽകുകയായിരുന്നു. യുവതി തൃശ്ശൂർ ഈസ്റ്റ് പോലീസിന് നൽകിയ പരാതിയിന്മേൽ കേസെടുത്ത പോലീസ് ഇന്ന് സവാദിനെ കസ്റ്റഡിയിലെടുത്തു. അല്പസമയം മുമ്പാണ് സവാദിനെ കസ്റ്റഡിയിലെടുത്ത് തൃശ്ശൂരിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.
KSRTC bus എന്ന് കേൾക്കുമ്പോഴേ ഇവന് വികാര വിളകുമെന്ന് തോന്നുന്നു. എന്തൊക്കെ വൈകൃതമായിട്ടുള്ള വികാരങ്ങളാണ് ഗൈസുമാർക്ക്. ഇത് ഇവന്റെ സ്ഥിരം പരിപാടി എങ്ങാണ്ടാണ്. KSRTC ബസ്സിൽ കയറിയ പെണ്ണുങ്ങളെ ഞോണ്ടുന്ന സ്ഥിരം പരിപാടിയാണ് ഇവന്റെ. അന്ന് ഇവനെതിരെ ഒരുപാട് പെൺകുട്ടികൾ ഈ മസ്താനിക്ക് ഈ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് ഇവർക്ക് സെയിം അനുഭവം ഉണ്ടായെന്നും പറഞ്ഞ് ഈ മസ്താനിക്ക് DM ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരുപാട് സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഒക്കെ ഇവരന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. അന്ന് ഈ മസ്താനി അവർ ഫെയിം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കള്ളക്കേസാണെന്നുള്ള രീതിയിൽ ഒരുപാട് ആളുകൾ ഇവനെ സപ്പോർട്ട് ചെയ്തു വന്നു. അങ്ങനെ പല സംഭവവികാസങ്ങളും ഉണ്ടായ കാര്യമാണ്. ഇവൻ ഇപ്പോഴും ആരാണെന്ന് മനസ്സിലായില്ലെങ്കിൽ അന്നത്തെ ആ ഒരു വീഡിയോ, ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുന്ന ആ ഒരു വീഡിയോയും കൂടെ ഞാൻ വെക്കാം.
കുറെ നേരം ആള് ഇവിടുത്തെ കുറച്ച് പണി ഒപ്പിക്കുന്നത്.
ഇവനാണ് ഷവാദ്. ഷവാദ്. ഓക്കെ,
Are you okay? Is everything okay with you? Was open. ഇത്ര നേരമായിട്ട് is the zip open? Is the zip open? Zip open ആണോ? കുറെ നേരം അയാൾ എന്റെ he was Is his zip open? I just want to know if his zip was open. Zip open ആണ്. His shit was outside.
Complaint ഉണ്ടോ?
Complaint ഉണ്ട്.
തുറക്കണ്ട.
കംപ്ലൈന്റ് ഉണ്ട്.
ഒരു കംപ്ലൈന്റ് ഞാൻ തൊട്ടില്ല.
തൊട്ടോ ഇല്ലയോ എന്നല്ല, കുറേ നേരം ഞാൻ നോട്ടീസ് ചെയ്തത്.
കണ്ടല്ലോ, ഇതാണ് അന്ന് സംഭവിച്ചത്. കണ്ടക്ടറിനെ തള്ളിയിട്ടിട്ട് ഇവൻ ഇറങ്ങി ഓടി. ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇവൻ പുറത്ത് വന്ന സമയത്ത് mens association എന്ന് പറയുന്ന കുറെ മൊണ്ണകൾ ആണുങ്ങളെ കൂടി പറയിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു അസോസിയേഷൻ. ഈ മൊണ്ണകളെല്ലാം കൂടെ ചെന്നിട്ട് ഇവന് മാലയിട്ട് സ്വീകരണം നടത്തി. അവൻ അംഗം ജയിച്ചു വരും, അവൻ അംഗം ജയിച്ചു വരും, അവന് മാലയിട്ട് സ്വീകരിക്കാൻ. കണ്ടോ അവന്റെ ചിരിയണ്ട, എന്തുവാ ട്രോഫിയും കൊണ്ടല്ലേ അവൻ വരുന്നത്. ഓ, അടുത്ത് നിൽക്കുന്ന ചേട്ടന്റെ ഒക്കെ അയ്യോ അയ്യോ മമ്മൂട്ടി മോഹൻലാൽ ആരുണ്ടോ അവന്റെ അടുത്ത് നിൽക്കുന്ന ചേട്ടൻ അങ്ങ് പുളകിതനാവുന്നു അവനെ കണ്ടിട്ട്. അയ്യോ ഞങ്ങളുടെ ഷവാദ്, അവന്റെ ഷവാദ്, അവന്റെ ഷവാദിന്റെ കാനിക്കോണം ഇപ്പഴല്ലേ ആൾക്കാർ മനസ്സിലാക്കുന്നേ.
ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട്. ഒരു മിനിറ്റ് കേട്ടോ.
അന്ന് കൂടെ ഉണ്ടെന്ന് പറഞ്ഞവന്മാരൊക്കെ ഇനി ബാ, അത് കൂടെ ഇന്ന് ഫോട്ടോ എടുത്തവന്മാരെല്ലാം കൂടെ ഒന്നും കൂടെ ചെല്ലങ്ങനെ ഇവൻ ഈ ഒരു കേസിൽ നിന്നും കൂടെ ഇറക്കിക്കൊണ്ട് വരിക. എന്താ ഇവന്മാർക്കൊന്നും ഇപ്പൊ ഇവന്മാരുടെ മാളത്തിൽ ഒളിച്ച അവന്മാരെല്ലാം കൂടി ഇപ്പൊ
വലിയൊരു സപ്പോർട്ടുണ്ട് ഇവിടെ.
ഭയങ്കര സപ്പോർട്ട്, ഞങ്ങൾ എല്ലാരും ഉണ്ട്. ഒരു വെട്ടിയൂർക്കാവ് മൊണ്ണയുണ്ട്, അവനാണ് കൂട്ടത്തിൽ ഏറ്റവും വലിയ മൊണ്ണ. അങ്ങേരുടെ പെടലിക്കിട്ടാണ് ആദ്യം കൊടുക്കേണ്ടത് ഇങ്ങനെയുള്ള നാറികളെ സപ്പോർട്ട് ചെയ്യുന്നതിന്. സ്വീകരണം എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇവനിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് പോയിട്ട് ജയിലിൽ പിടിച്ചിട്ടേക്കുന്നതിന്റെ കൂട്ടാണ് അവന് സ്വീകരണം കൊടുത്തത്. പെണ്ണ് കേസിലകത്തായവനൊക്കെ എന്തിനു കൂടുതൽ പറയണം, കഞ്ചാവ് കേസിൽ പിടിച്ചവർക്ക് വരെ ഇപ്പൊ സ്വീകരണം കിട്ടുന്നുണ്ട്. അന്നത്തെ ഈ വെട്ടിയൂർക്കാവ് മൊണ്ണയുടെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഭയങ്കര സപ്പോർട്ട്, ഞങ്ങളിത് വിജയിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള ഒരു സാധനം കാണിച്ചു തരാം.
അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ഏതറ്റം വരെയും പോയി നമുക്കിത് വിജയിപ്പിക്കാം. സവാദിന്റെ കാര്യത്തിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മളിപ്പോ ഏകദേശം 80% നമ്മൾ വിജയിച്ച് നിൽക്കുകയാണ്. ഇനി ഒരു 20% ഉണ്ട്.
ആ 20% കൂടി ഇപ്പൊ സമ്പൂർണ്ണമായി നീയൊക്കെ 100% തോൽവിയാണെന്ന് അവൻ തന്നെ തെളിയിച്ച്. മനസ്സിലായോ? ഇനി ഈ വഴിക്കോട്ട് എന്റെ പൊന്നണ്ണ വന്നേക്കരുത്, അപേക്ഷയാണ്. ബാക്കിയുള്ള അന്തസ്സായിട്ട് ജീവിക്കുന്ന കുറച്ച് ആണുങ്ങളുണ്ട് ഇവിടെ, അവരെയും കൂടെ പറയിപ്പിക്കാൻ വേണ്ടി എന്റെ പൊന്ന് വെട്ടിയൂർക്കാവ് അണ്ണൈ വന്നേക്കരുത്. നിങ്ങൾ ആണുങ്ങളെ സഹായിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, ഉപദ്രവിക്കാതിരുന്നാൽ മതി. കൈകൂപ്പി പറയുവാണ്, അണ്ണന് വല്ല ഫെയിം വേണമെങ്കിലും മുണ്ടും പറിച്ച് റോഡിലോട്ട് നിന്ന് തുള്ള്, കുറച്ച് ഫെയിം കിട്ടും. ഈ മാതിരി തൊട്ടി പരിപാടിക്ക് കൂട്ടു നിൽക്കരുത്, ഉള്ള കാര്യം പറയാം. അന്ന് ഇവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് WhatsApp group justice for Shawad, Shawad hi Shawad Shawad bro welcome, full support. എന്തടാ എന്തടാ അന്ന് സപ്പോർട്ട് ചെയ്തവന്മാരൊക്കെ എവിടെടാ? ഷവാജിക്കട ഷാന ഇളക്കാൻ പോയ കല്യാണം കൂടെ ഷവാജിക്കാട്. അന്ന് ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവനൊരു വെല്ലുവിളി നടത്തിയായിരുന്നു. വെല്ലുവിളി, ഞാൻ ഇത് ചെയ്തെന്നും പ്രൂവ് ചെയ്താൽ ഞാൻ എന്തും ചെയ്യും എന്നുള്ളൊരു വെല്ലുവിളി. ആ വെല്ലുവിളിയും കൂടെ ഞാൻ കാണിച്ചു തരാം. അവന്റെ വെല്ലുവിളി
വെല്ലുവിളി തന്നെ ഞാൻ നടത്തുന്നു. വേൾഡിലുള്ള ആർക്ക് വേണമെങ്കിലും പ്രൂവ് ചെയ്യാം. അതായത് ടൈറ്റ് ജീൻസിന്റെ പാൻറ്റും അതുപോലെ തന്നെ ട്രാക്ക് സ്യൂട്ടും ഇന്നറും ധരിച്ചുകൊണ്ട് ഈ മൂന്ന് വസ്ത്രം
Tight jeans, track suit, inner. നീ അന്നേരം കരുതിക്കൂട്ടി ഇറങ്ങിയതല്ലയോ? ഓ ഓ, കൂടിയ ജാതിയാ.
ധരിച്ചുകൊണ്ട്, അതായത് അതുപോലെ സീറ്റിലിരുന്നിട്ട്, അതായത് ഒറ്റക്കൊന്നല്ലിരുന്ന് അതുപോലെ സീറ്റിൽ ഇരുന്നു കൊണ്ട് അടുത്തുള്ളവർ പോലും അറിയാതെ അങ്ങനെ ഒരു സംഭവം ഇവർ പറയുന്നത് പോലെ ചെയ്യാൻ പറ്റുമെന്ന് ആരെങ്കിലും ഒരാൾ പ്രൂവ് ചെയ്തു കഴിഞ്ഞാൽ അവർ പറയുന്ന പൈസ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്.
എന്നിട്ട് നീ പിന്നെ എന്തിനാണ് അന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടിയത്? ആ പെണ്ണ് കടന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, സിബ് ഓപ്പൺ ആണോ, സിബ് ഓപ്പൺ ആണോ? ഞാൻ കണ്ടം വഴി ഓടുന്നുണ്ടായിരുന്നല്ലോ കണ്ടക്ടറിനെ തള്ളിയിട്ടിട്ട്. എന്നിട്ട് അത് കഴിഞ്ഞ് ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് വന്നിട്ട് ഇയാളെ ട്രാക്ക് സ്യൂട്ടും പാന്റും വെച്ചിട്ട് ഇത് തെളിയിപ്പിക്കാൻ. പിന്നെ നമുക്ക് നാട്ടുകാർക്ക് അതല്ലേ പണി.
ഞാൻ വേൾഡിൽ തന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, കേരളത്തിലോ ഇന്ത്യയിലോ അല്ല, വേൾഡിൽ തന്നെ ആരെങ്കിലും അങ്ങനെ പറ്റുമെങ്കിൽ അവർക്ക് ഞാൻ അവർ പറയുന്ന പൈസ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
എന്തായാലും ആ ഒരു ക്യാഷ് പ്രൈസ് അവന് തന്നെ അവൻ കൊടുത്തിട്ടുണ്ട്. കാര്യം അവൻ തന്നെ പ്രൂവ് ചെയ്ത് ഇവൻ കാട്ടപരാധിയാണെന്ന്, ഇവൻ നമ്പർ 1 ഫ്രോഡ് ആണെന്ന് ഇവൻ അന്ന് കാണിച്ചെന്ന് ഇവൻ തന്നെ ഇവന്റെ ഈ ഒരു പരിപാടി കൊണ്ട് പ്രൂവ് ചെയ്ത്. എന്താണെങ്കിലും സെയിം കേസിൽ ഒരുത്തനെ രണ്ടു വട്ടം പൊക്കത്തില്ലല്ലോ, രണ്ട് പെണ്ണുങ്ങൾ ഒരേപോലെ ഒന്ന് കംപ്ലൈന്റ് കൊടുക്കത്തില്ലല്ലോ. അന്ന് കുറെ വിമർശനം ഏറ്റുവാങ്ങിയ മസ്താനി ഇന്ന് ആഘോഷരാമാണ്. മസ്താനി പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുകയാണ് ഗൈസ്. സന്തോഷിപ്പിൻ സന്തോഷിപ്പിൻ, ഇതൊക്കെ ആഘോഷിക്കണം, ആഘോഷിക്കേണ്ടതാണ്. അന്ന് കുറെ കിട്ടിയതാണ് ഈ കൊച്ചിന്, അപ്പൊ പിന്നെ അത് ആഘോഷിക്കണം. ഒരുപാട് പേര് കുറ്റപ്പെടുത്തി, ഇവര് ഹണി ട്രാപ്പാണ് എന്നും പറഞ്ഞ് അവനെ സപ്പോർട്ട് ചെയ്ത് കുറെ എണ്ണം വന്ന്. അന്നത്തെ കേസ് ഇതുവരെ എങ്ങും ആയിട്ടില്ല. CM-ന് പകരം പരാതി കൊടുത്തതാണ് ഇവര്. എന്നിട്ട് പോലും അന്നത്തെ ഒരു കേസ് എങ്ങും എത്തിയിട്ടില്ല. സ്റ്റിൽ അതിങ്ങനെ പെൻഡിങ് അല്ലെങ്കിൽ ഒരു അപ്ഡേറ്റ് ഇല്ലാതെ കിടക്കുകയാണ്. എന്നിട്ട് അന്ന് കുറ്റം ചെയ്ത അവൻ ഇപ്പോഴും KSRTC ബസ്സിൽ ഇറങ്ങിയിട്ട് ഈ മാതിരി തെമ്മാടിത്തരം കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് ഇവനെ, ഈ ഷവാദിനെ സപ്പോർട്ട് ചെയ്ത് വന്ന വേറൊരു കക്ഷി ഉണ്ടായിരുന്നു, ന്യൂസ് ആക്കർ ജംഷീർ. പുള്ളിയായിരുന്നു. പുള്ളിയും ഈ പറയുന്ന മസ്താനിയും തമ്മിൽ കൊടൂരമായ ഫൈറ്റ് ആയിരുന്നു. ഈ ഷവാദ് എന്ന് പറയുന്ന വ്യക്തി പിന്നെ അങ്ങ് സൈഡായി, ഇവർ തമ്മിലായി പിന്നെ അടിമൊത്തം. ആ അന്ന് സപ്പോർട്ട് ചെയ്ത് വന്ന ന്യൂസ് ആക്കർ ജംഷീർ ഇന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അത് ഞാൻ ഒന്ന് വെക്കാവേ. ഇവന്റെ നാട്ടുകാർ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? അന്ന് പൂമാല ഇട്ട ടീമും ഇവൻ ഇത്ര വലിയ ചെറ്റയാണ് എന്ന് തിരിച്ചറിയാൻ വൈകിപ്പോയി. ആ ഡാഷിന്റെ ആവശ്യമൊന്നുമില്ല, അങ്ങ് പൂരിപ്പിക്കായിരുന്നു. ഇവൻ എന്റെ കൺമുമ്പിൽ കിട്ടിയാൽ ഇവന്റെ അസുഖം ഞാൻ മാറ്റി കൊടുക്കും. ജംഷീർക്ക പെട്ട് കേട്ടോ. കാര്യം അന്ന് കൊടൂര പ്രസംഗമായിരുന്നു ഇവന് വേണ്ടിയിട്ട്. അവൻ പോലും, അവന്റെ വീട്ടുകാർ പോലും ഇത്രയും വാദിച്ചു കാണത്തില്ല അവന് വേണ്ടിയിട്ട്. ആ രീതിയിലിരുന്ന് വാദിക്കലായിരുന്നു. ഓ, ഇക്കൊക്കെ ഭയങ്കരമായിരുന്നു. എന്താണെങ്കിലും ഇക്കയുടെ പോസ്റ്റ് ഈ മസ്താനി ഷെയർ ചെയ്തിട്ട് ഒരു അടിയിലൊരു കുറിപ്പിടുന്നുണ്ട്, ഓ നന്ദിയുണ്ട് സാർ, ഒരു പബ്ലിക് അപ്പോളജി കൂടിയാവാം. സത്യം, ആർക്കായാലും തെറ്റ് പറ്റുവെക്ക, ഒരു അപ്പോളജി അങ്ങ് പറഞ്ഞുതരാം, കുഴപ്പമില്ല, നന്നായിട്ട് വരും. മസ്താനിയുടെ ഒരു വോയിസ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇവനെ പറ്റി സ്റ്റിൽ പെൺകുട്ടികൾ ചെന്നിട്ട് ഈ മസ്താനിയുടെ ഇൻബോക്സിൽ കംപ്ലൈന്റ് പറയാറുണ്ട്, അല്ലെങ്കിൽ ഇവർക്കും അതുപോലെ ഒരു അനുഭവം റീസെന്റ് ആയിട്ട് വരെ നടന്നിട്ടുണ്ട്. അന്നേരം ഇത് ഇവന്റെ സ്ഥിരം പരിപാടിയാണ്. ആ ഒരു വോയിസ് മസ്താനി പറയാൻ ഞാനൊന്ന് കേൾപ്പിക്കാം.
ഒരു രണ്ടാഴ്ചയായിട്ട് പലവരും എന്റെ കോളേജിൽ സീനിയർ ആയിരുന്ന ഒരു ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചു. കാരണം ഇങ്ങനെ എവിടെയോ കൊച്ചിയിലാന്ന് തോന്നുന്നു, എനിക്ക് മെസ്സേജ് വായിക്കണം, ഇങ്ങനെ കണ്ടു ഒരു ബസ്സിൽ നിന്ന് കയറുന്നു ഇറങ്ങുന്നു കയറുന്നു ഇറങ്ങുന്നു. അവൻ അത് കണ്ണിലൂടെ കണ്ടപ്പോ തന്നെ അവൾക്ക് ബാഡ് ആയിരുന്നുണ്ട്. ഒരു സീനിയർ മെസ്സേജ് അയച്ചു. 2 ഡേയ്സ് ബാക്ക് ഏതോ ഒരു
ഈ KSRTC bus ഇവന്റെ ഒരു ഇതാന്ന് തോന്നുന്നു കേട്ടോ. കാര്യം ഇവൻ KSRTC bus കയറുന്നത് തന്നെ, ടിക്കറ്റ് എടുത്ത് കയറുന്നത് തന്നെ ഈ പരിപാടിക്ക് കണ്ട. ഇവന് യാത്ര ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയിട്ടല്ല, ഇവൻ ഈ ഒരു ഞോണ്ടാൻ വേണ്ടിയിട്ടാണ് ഇവൻ KSRTC ബസ്സിനകത്ത് കയറുന്നത്. ഇവൻ കയറും ഇറങ്ങും, കയറും ഇറങ്ങും, ഇത് തന്നെ ഇവന്റെ പരിപാടി.
കൊച്ചു എനിക്ക് മെസ്സേജ് അയച്ചു. ഞാൻ മെസ്സേജ് കണ്ടപ്പോ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് പെമ്പിള്ളേരെ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ കൂടുതൽ റെസ്പോണ്ട് ചെയ്യാറാ പതിവ്. And she said the same thing that she saw him and that he Angamaly വെച്ച് കണ്ടു അത്രേ. അപ്പോൾ she was asking me, ഇങ്ങനെ ബസ്സിൽ വെച്ച് ഇങ്ങനെ ഒരു ട്രോമാറ്റിക് ഇൻസിഡന്റ് നടന്ന് അവൻ നിരപരാധി ആയിരുന്നെങ്കിൽ അവനൊരു പേടി ഉണ്ടാവില്ലേ? ഒന്നുമില്ല, അവൻ അവിടെ നിന്ന് ഇവളവനെ നോട്ടീസ് ചെയ്യുന്നത് കണ്ടിട്ട് അവൻ മനസ്സിലാക്കിക്കൊണ്ട് ഇവൾക്ക് അവനെ മനസ്സിലായി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവളെ സ്റ്റെയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ചു ഏതോ ഒരു കുട്ടി.
കണ്ടോ? അപ്പോ ഇങ്ങനെയുള്ള കലാപരിപാടികളാണ് ഇവന്റെ കയ്യിൽ ഇരിക്കുന്നത്. ഇവൻ നമ്പർ 1 ഞരമ്പ് രോഗിയാണ്, ഒരു സംശയമില്ല ആ ഒരു കാര്യത്തിൽ. KSRTC ബസ്സാണ് ഇവന്റെ പ്ലേ ഗ്രൗണ്ട്. ഈ വീഡിയോ നമ്മുടെ മന്ത്രി കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ KSRTC ബസ്സിനകത്തൊക്കെ ഒരു CCTV ഘടിപ്പിച്ച് കഴിഞ്ഞാൽ ഇവന്മാരുടെ പകുതി ചൊറിച്ചിൽ മാറിക്കിട്ടും. എന്ത് തോന്നിയ ദിവസം കാണിച്ചാലും ഇതിനകത്ത് ആരെ ഞോണ്ടിയാലും അത് ആരും കാണില്ല, ഒരു തെളിവില്ല എന്നുള്ള ഒരു വിചാരം ഇവന്മാർക്കൊക്കെ ഉണ്ട്. ഒരു CCTV വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പരിപാടി അങ്ങ് തീരും, ഒരു തെളിവും കിട്ടും. ഇവനൊക്കെ ഈ മാതിരി ഞരമ്പ് പരിപാടി കാണിക്കുന്നത്. ചിലവന്മാരുണ്ട്, ഇവന്മാർക്ക് ബസ്സിൽ കയറുമ്പോൾ ഇങ്ങനെ, ട്രെയിനിൽ കയറുമ്പോൾ ഇങ്ങനെ, പിന്നെ ഓൺലൈനിലോട്ട് വന്നു കഴിഞ്ഞാൽ കമന്റ് സെക്ഷനിൽ ഏതെങ്കിലും ഒരു പെണ്ണ് ഫോട്ടോ ഇടുമ്പോൾ അതിന്റെ അടിയിൽ പോയിട്ട് മോളെ നിന്റെ സൂപ്പർ, എനിക്ക് കാണുമ്പം അത് തോന്നുന്നു ഇത് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടുമല്ലോ. ഇങ്ങനെ ആ കമന്റിലൂടെ തന്നെ എന്തോ ഒരു പ്രത്യേകതരം ഒരു സുഖം കണ്ടെത്തുന്നവന്മാരുണ്ട്. ഇതൊക്കെ ഒരു വല്ലാത്ത തരത്തിലുള്ള ഒരു ഞരമ്പ് രോഗമാണ്. ഇവന്റെയൊക്കെ മെന്റാലിറ്റി എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്ന പോലും ഇല്ല. പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രെയിനിന്റെ കാര്യം, ഈ ബസ്സിനകത്ത് പോലെ ട്രെയിനകത്തുണ്ട്. എന്റെ സെക്കൻഡ് ചാനലിൽ 2 ദിവസം മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ജോർജ് ജോസഫ് എന്ന് പറയുന്ന ഒരു പുള്ളിയുടെ വീഡിയോ ആണ് ഇട്ടത്. അതിനകത്ത് ഈ സെയിം കേസ്, ഈ എക്സാക്ട് സെയിം കേസ്, ഇത് KSRTC bus ആണെങ്കിൽ അത് ട്രെയിൻ. 2023 ഒരു പെൺകുട്ടിക്കെതിരെ ഒരുത്തം ഇതുപോലെ വന്നിട്ട് പോക്കൃത്തരം കാണിച്ചു. അത് ആ പെൺകുട്ടി ആ വീഡിയോ എടുത്തിട്ട് അവനകത്ത് കാണിക്കുന്ന തൊട്ടിത്തരം എല്ലാം കൃത്യമായിട്ട് ആ വീഡിയോയ്ക്ക് അത് കാണാം. അന്ന് അവനെ ഒന്നും ശിക്ഷിച്ചിട്ടില്ല, ഒരു ശിക്ഷയും കൊടുക്കാതെ എന്തോ ഫൈൻ, എന്തോ തുച്ഛമായ ഫൈൻ എന്തോ അടച്ചിട്ട് അവനെ വെറുതെ വിട്ടു. എന്നിട്ട് 2025 ഒരു കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ഇതേ വ്യക്തിയുടെ വേറൊരു വീഡിയോയും കൂടെ കാണാനിടയായി. ഞാൻ ഓൾറെഡി ഇതിനെപ്പറ്റി വീഡിയോ ചെയ്തതാണ്, പക്ഷെ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടെ ആ ഒരു വീഡിയോ പ്ലേ ചെയ്യാം.
ഡോ, താനിത് കൊറേ നേരമായല്ലോ. സ്റ്റേഷനിലോട്ട് തുടങ്ങിയതാ നിന്റെ കഴപ്പ്. സ്റ്റേഷനിൽ തൊട്ട് തുടങ്ങിയതാ തന്റെ കഴപ്പ്. ഇപ്പൊ അയാളൊന്ന് പോയപ്പോഴല്ല താൻ തുടങ്ങിയത്. പിന്നെ ആരും ഒന്നും മൈൻഡ് ചെയ്യാൻ വെച്ചിട്ട് അങ്ങ് ഓവറാക്കരുത്. കൊറേ നേരായി സ്റ്റേഷൻ തൊട്ട് തുടങ്ങിയത് അയാളെ കഴപ്പ്. ആ, ഇത് എല്ലാരും കാണട്ടെ ഒന്ന്. സ്റ്റേഷൻ തൊട്ട് ഇയാളെ താൻ മിണ്ടരുത്. സ്റ്റേഷനിൽ തൊട്ട് ഇയാൾ തുടങ്ങിയതാ. അപ്പോഴേ ഞാൻ മൈൻഡ് ആക്കുന്നുണ്ട്. ഇപ്പൊ ഈ ചങ്ങായി അന്ന് എണീറ്റ് പോയപ്പോ ഇയാൾ പിന്നെ ബാഗ് വെച്ച് കവർ ചെയ്ത് തുടങ്ങുന്നത്. ഡീസന്റ് ആയി ഡ്രസ് ചെയ്യുന്നുണ്ടല്ലോ, എന്നാ പിന്നെ മര്യാദയ്ക്ക് നടന്നൂടെ എനിക്ക്?
വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് നൈസായിട്ട് അവിടെ സ്കൂട്ടായി. സവാദിന്റെ എക്സാക്ട് സെയിം ഇതുപോലെ കുറെ സവാദന്മാരുണ്ട്, ഒരാളല്ല. ഒരുപാട് വകുപ്പുകൾ ഇതിനെതിരെ ഇന്ത്യയിലുണ്ട്. 354, 354A, അങ്ങനെ കുറെ ആക്ടുകൾ നമുക്കുണ്ട്. പക്ഷെ ഒരു വകുപ്പ് കൊണ്ടും ഒരു ഗുണവും ഇല്ല. അന്ന് ഈ സവാദിനോ ഇവനോ ഇപ്പൊ ഈ കാണിച്ചവനോ കൃത്യമായ ഒരു പണിഷ്മെന്റ് നമ്മുടെ നിയമത്തിന് വാങ്ങിക്കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഇന്ന് ഇവൻ പിന്നെയും ഇവന്മാര് ഈ പിന്നെയും ഈ മാതിരി തൊട്ടിത്തരം കാണിച്ചുകൊണ്ട് ബസ്സിലോ ട്രെയിനിലോ കയറില്ലായിരുന്നു. നമ്മുടെ നിയമത്തിന്റെ പിടിപ്പുകേട് തന്നെയാണ്, 100% ഉറപ്പാണ്. കാര്യം ഇവനൊന്നും ഭയമില്ല, നിയമത്തെ ഭയമില്ല. ഒരു വട്ടം ചെയ്താലും ഇത്രയ്ക്ക് ഇത്രേ ഉള്ളൂ എന്ന് അറിയാം. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ സവാദ് എന്ന് പറയുന്നവനാണെങ്കിലും ഇപ്പൊ ഈ കാണിച്ചവനാണെങ്കിലും ഇവന്റെയൊക്കെ വീഡിയോ അന്ന് ഒരുപാട് വൈറലായതാണ്. പ്രത്യേകിച്ച് സവാദിനെ നോക്കുവാണെങ്കിൽ അത് ഭയങ്കര ചർച്ചാ വിഷയമായതാണ്, അത്രയും വൈറലായതാണ്. എന്നിട്ടും ഇവനൊക്കെ ഈ മാതിരി തൊട്ടിത്തരം കാണിച്ചുകൊണ്ട് ഇപ്പോഴും പബ്ലിക് ബസ്സിൽ കയറുന്നുണ്ടെങ്കിൽ ഇവന്റെയൊക്കെ മെന്റാലിറ്റി എന്താണ്? ഇവനൊക്കെ നമ്മുടെ നിയമത്തിന് എന്തെങ്കിലും ഭയമുണ്ടോ? നമ്മുടെ നിയമം മാറണം, കൃത്യമായ ശിക്ഷാ നടപടികൾ ഇവന്മാർക്ക് കൊടുക്കണം, എന്നാലേ ശരിയാവൂ. അല്ലാതെ ഉപദേശം കൊണ്ടോ നാട് നന്നാക്കുന്ന പ്രസംഗം കൊണ്ടോ സെമിനാറുകൾ കൊണ്ടോ ഒരു മണ്ണാങ്കട്ട കൊണ്ടോ ഇവിടെ ഒന്നും മാറില്ല. ഇവന്റെയൊക്കെ കടി മാറണമെങ്കിൽ അത്തരത്തിലുള്ള ശിക്ഷാ നടപടികൾ നമ്മുടെ നാട്ടിൽ വരണം, എന്നാലേ നന്നാവത്തുള്ളൂ. അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? താഴെ വന്നിട്ട് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ബൈ.